ഗവർണറുടെ പരാമർശത്തിനെതിരെ പ്രതിഷേധവുമായി എം വി ജയരാജൻ. ജില്ലയിലെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നേരത്തെ ആർ എസ് എസുകാർക്ക് കണ്ണൂരിൽ അവരുടെ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമുണ്ടായപ്പോ മതനിരപേക്ഷ വിശ്വാസികളാകെ രംഗത്തിറങ്ങി. അത്തരമൊരു പാരമ്പര്യം കണ്ണൂരിനുണ്ട്. പക്ഷെ അദ്ദേഹം വിദ്വേഷത്തോടെ കണ്ണൂരിലെ ജനങ്ങളെ ആകെ അപമാനിക്കുകയാണ് ചെയ്തത്. കണ്ണൂരിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമര കാലം മുതൽ ഇങ്ങോട്ട് കണ്ണൂര് സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും നാടായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതൊന്നും ഗവർണർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉപദേശികൾ അദ്ദേഹത്തെ മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. ഇർഫാൻ ഹബീബ് അടക്കമുള്ള ചരിത്രകാരന്മാരെയാണ് അദ്ദേഹം അപമാനിച്ചത്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് മറ്റുള്ളവരോട് എന്തായിരിക്കും നില പറയേണ്ടതില്ലല്ലോ. ഇദ്ദേഹത്തിന്റെ ചെയ്തികൾ പരിശോധിച്ചാൽ തോന്നുന്ന ഒരു കാര്യം, തിരുവിതാംകൂറിലെ ഒരു നാടോടി നാടകത്തിലെ കഥാപാത്രം ഇട്ടിക്കണ്ടപ്പനെ പോലെയാണ് അദ്ദേഹം. ഇട്ടിക്കണ്ടപ്പൻ ഒരു ജളപ്രഭുവാണ്, കോട്ടും സൂട്ടും ഒക്കെ ധരിച്ചു വരും. എന്നാൽ അദ്ദേഹം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാനോ സ്വയം ചെയ്യാനോ ഒന്നും തയ്യാറാവില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനത്തിരുന്നു കൊണ്ട് സ്വയം ചെയ്യേണ്ടതൊന്നും ചെയ്യുകയില്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതിയും സ്വഭാവവും. യു പിയിൽ ബുലന്ദ് സഹർ ജില്ലയിലാണ് അദ്ദേഹം. കണ്ണൂരിലെ ജനങ്ങളെ അപമാനിച്ചയാളെ ആ ജില്ലയിലെയും ജനങ്ങളെ തിരിച്ചപമാനിക്കാൻ ഞങ്ങളില്ല. ആ ജില്ലയെക്കുറിച്ച് പ്രാഥമികമായി അന്വേഷിച്ചപ്പോൾ ഒരുപാട് പ്രഗത്ഭമതികൾ ആ ജില്ലയിലുമുണ്ട് എന്നാണ് അറിയുന്നത്. എന്നാൽ യു പി എന്ന സംസ്ഥാനം ബി ജെ പി അധികാരത്തിലെത്തിയതോടുകൂടി ന്യൂനപക്ഷ ദളിത് വേട്ടയുടെ കേന്ദ്രമായിട്ടത് മാറി. കോടതി തന്നെ ഒരു ഘട്ടത്തിൽ സൂചിപ്പിച്ചത് ബലാത്സംഗത്തിന്റെ തലസ്ഥാനമാണോ യു പി എന്നാണ്. അങ്ങനെയൊരു സംസ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം വരുന്നത്. എന്നാൽ കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ്.